എല്ലാം കൂടി ഈ റൂമിലാ. ആ കട്ടിൽ ഒറ്റയ്ക്ക് കിട്ടാനുള്ള എന്റെ സ്വപ്നം തവിട് പൊടി. നീ പറയണ കേട്ടതൊന്നും ഞങ്ങളെ സ്വപ്നമൊക്കെ നടന്നു. എന്തായാലും എല്ലാരും എവിടെയാ? നീയൊക്കെ ഇവിടെ പെട്ടോ? ഓ ഭാഗ്യം നിനക്കൊക്കെ ഇതിൽ കയറാൻ തോന്നിയത്. അങ്ങനെ നാല് പൊട്ടന്മാരെ ഒരുമിച്ചായേ. മൂന്ന് മണ്ടന്മാരെ ഒരുമിച്ചായി. ഈ ഹോബി വെറുതെ വടി കൊടുത്തടി വാങ്ങിക്കാൻ നിനക്ക് ഉണ്ടായിരുന്നൂടെ? എനിക്ക് വായുള്ള വർത്താനം പറയാൻ ഞാൻ ഇനിയും പറയും. നീയൊക്കെ എന്നെ മൂക്ക് കയറ്റിയോ? ഇല്ലെങ്കിൽ വാ, ഞാൻ നിങ്ങൾക്ക് എന്റെ റൂം കാണിച്ചു തരാം. നിന്റെ റൂം നമ്മളൊക്കെ കൂടി റൂമല്ലേ? ആ അപ്പൊ നിങ്ങൾ മൂന്നാളെ റൂമിലാ? ആ ചിന്നേട്ടാ, ഞങ്ങൾ മൂന്നാളും കൂടിയ റൂമിൽ ഈ പന്നിയാളെ കൂടി ഞാൻ ആദ്യം പിടിച്ച സ്ഥലത്തേക്ക് വന്നു. പറയണ കേട്ട ആ റൂമിന്റെ മുന്നിൽ നിന്റെ പേര് എഴുതി വെച്ച പോലെ ഉണ്ട്. ആ റൂമിന്റെ മുന്നിൽ ആരെയും പേര് എഴുതി വെച്ചിരുന്നില്ല. അപ്പൊ ഞങ്ങളൊക്കെ അങ്ങോട്ട് വരും. നോക്കടാ, ഒറ്റക്കട്ടിലുള്ള റൂം. ഇതപേക്ഷിച്ച് നമ്മള് രക്ഷപ്പെട്ടില്ലേ? നമ്മള് രക്ഷപ്പെട്ട തന്നെയാ. നിങ്ങൾ ഇത്ര കളിയൊക്കെ വേണ്ട. ഞങ്ങൾ ഒറ്റക്കട്ടിലാണെങ്കിലും ഇത്ര വലിയ കട്ടിലാടാ. നോക്കടാ, എനിക്കൊരു ഒറ്റ തലയണ മതി കിടന്നുറങ്ങാൻ. ആ എന്നാ ആ തലയണത്ത് നീ താഴെ കിടന്നുറങ്ങിക്കോ. എന്തിനാ ഹോപ്പേട്ടാ വെറുതെ നോണച്ചിട്ടാൻ പറയണേ? ഇതിൽ മൂന്നൊക്കെ കിടക്കാൻ ബുദ്ധിമുട്ടാന്ന് കണ്ടാലേ അറിയാം. നീ അങ്ങനെ പറയുന്നു വേണ്ട. ഒരു മണ്ടെങ്കിൽ ഒലക്കാമലും കിടക്കാന്ന്. ഇതിപ്പോ ഒലക്കാന്നല്ലോ, കട്ടിലല്ലേ. അപ്പൊ ഞങ്ങൾക്ക് എന്തായാലും കിടക്കാം. എന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്ത് ഒലക്കാമെല്ലാരും കിടക്കണത്. അതന്നെയല്ലേ ഞാൻ പറഞ്ഞത്, ഇത് കട്ടിലാണോ ഒലക്കല്ലാന്ന്. എന്നാ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ? എന്ത്? അല്ല, ഒരു മണ്ടെങ്കിൽ ഒലക്കാമലും കിടക്കാന്ന് പറയുന്നത്. നമുക്ക് നാലാക്കും ഈ ഒരു കട്ടിലുമ്പോ കടന്നിട്ട് പരീക്ഷിച്ച് നോക്കിയാലോ? സംഭവമൊക്കെ കൊള്ളാം, പക്ഷെ പഴഞ്ചൊല്ല് പോലെയല്ല പരീക്ഷ നോക്കണം. ചിന്നേട്ടനെ അറിയാലോ. ഇനി ഒക്കെ കൂടി ഇതിൽ കടന്നിട്ട് ഈ കട്ടിലാണ് പൊളിഞ്ഞാടിയാലോ? എടാ ജിമ്മിനെ, നീ പേടിക്കൊന്നും വേണ്ട. നമ്മള് നാലാളും വലിയ കാനൊന്നുമില്ല. അതുകൊണ്ട് ഈ കട്ടിൽ പൊട്ടിച്ചാടില്ല എന്നാണ് എന്റെ ഒരു വിശ്വാസം. ഇനി അത് മറിച്ച് കട്ടിൽ പൊട്ടിച്ചാടാണെങ്കിൽ നമുക്ക് താഴെ കിടക്കാനുള്ള ജിമ്മിനെ. പക്ഷെ എന്തായാലും വേണ്ടില്ല, എനിക്ക് ഈ സംഭവം ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഞാൻ കുറെ കാലം ഈ പഴഞ്ചൊല്ല് കേൾക്കാൻ തുടങ്ങിയിട്ട്. ഒലയ്ക്കും വേണ്ടില്ല, കട്ടിലുമെങ്കിലും നടക്കോ നോക്കണല്ലോ. ജിന്നയുടെ ഞങ്ങൾ കൊലക്കടത്തി ഇറങ്ങുള്ളൂല്ലേ? എന്ത് ചെയ്യാനാ ജിമ്മിനെ, പരീക്ഷണങ്ങൾ എന്റെ ഒരു വീക്ക്നെസ് ആയിപ്പോയി. എന്നാ നമുക്ക് ചെയ്താലോ? വല്ലാതെ വീക്ക്നെസ്. ഇങ്ങോട്ട് മാറാതെ ഞാൻ തന്നെ കിടന്നുതരാം. ആദ്യം ജിന്നയുടെ കിടന്ന പിന്നെ വേറെ ആർക്കും അവിടെ കിടക്കണ്ടല്ലോ. എന്നാ അത് വേണ്ട ജിമ്മിനെ, നീ ആദ്യം ഈ സൈഡിൽ കയറി കിടക്ക്. എന്നിട്ട് കൂക്കി ഇവിടെ കയറി കിടക്ക്. എടത്തേ, ഇനി ഞാൻ കയറി കിടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നീ കയറി കിടക്കണേ. ഓക്കെ, അപ്പൊ ഞാൻ കയറി കിടന്നു. എടത്തേ, നീ കയറി കിടക്ക്. ഓക്കെ, അപ്പൊ ഞാനും കയറി കിടന്നു. ഇനി ഇങ്ങനെ കിടന്നുറങ്ങാനാ? ആ, ഇങ്ങനെ കിടന്ന് ഉറങ്ങാനും പറ്റില്ല, ഇങ്ങനെ കിടന്ന് നോക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. മനസ്സിലായില്ലേ സംഭവം അങ്ങനെ കിടക്കാനൊക്കെ പറ്റുന്നുള്ളത്? ഓ മനസ്സിലായി മനസ്സിലായി. ഇപ്പൊ അത് മനസ്സിലായില്ലേ? ഇനി നമ്മൾ ആരൊക്കെ ഏതൊക്കെ കട്ടിലാന്ന് വേഗം തീരുമാനിച്ചേ. ഓക്കെ, അത് നമുക്ക് കൈ പൊക്കി താഴ്ത്തി തീരുമാനിക്കാം. കൈ പൊക്കണ രണ്ടാളൊരു കട്ടില്, താഴ്ത്തണ രണ്ടാളൊരു കട്ടില്. ഞാനൊരു കട്ടിലാണ്. കൂക്കിയും ചിന്നനും ഒരു കട്ടില എന്നാ ഇന്ന് ഇവിടെ മൊത്തം അലമ്പാവും. എന്താ എല്ലാവരും കൂടെ ആലോചിച്ചിരിക്കണേ? ഇന്ന് തിന്നാനൊന്നുമില്ല, എനിക്ക് നല്ല വിശക്കുണ്ട് കേട്ടോ. വല്ല എടുത്തന്നേ. നിനക്ക് വേണമെങ്കിൽ വല്ലതും പോയി ഉണ്ടാക്കി തിന്നോ. അപ്പൊ നിങ്ങൾ ആരും ഒന്നും ഉണ്ടാക്കിയിട്ടില്ലേ? ഞങ്ങളൊക്കെ നിന്നെ പോലെ ഇവിടെ ക്ഷീണിച്ചൊന്നും ഇരിക്കന്നെയാണ്, അല്ലാതെ വെറുതെ വന്നിരിക്കുന്നല്ല. എന്നാലും എനിക്കെന്തെങ്കിലും തിന്നാൻ വേണം. ആ നീ ആ കടയിൽ നിന്ന് കുറെ ബേക്കറി വാങ്ങിച്ചെന്നല്ലോ, അതൊക്കെ എടുത്ത് തിന്നോ. അല്ല, അവൻ ചോദിച്ച നേരല്ലേ നമ്മളെന്താ തിന്നാൻ പോണേ? നമുക്ക് വല്ല ഓർഡർ ചെയ്യാം. അതിനിപ്പോ ഇവിടുന്ന് എങ്ങനെ ഓർഡർ ചെയ്യാം? നിങ്ങൾക്ക് ആരെങ്കിലും ഇവിടെ ഹോട്ടലിൽ വിളിച്ചിട്ട് ഓർഡർ ചെയ്യാൻ അറിയോ? ഹോട്ടലിൽ വിളിച്ച് ഓർഡർ ചെയ്യാം, അവിടെ പോയിട്ട് നേരിട്ട് തന്നെ ഓർഡർ ചെയ്യാൻ വയ്യെന്ന് പിന്നെയാണ് ഇപ്പൊ വിളിച്ചിട്ട്. അല്ല, നമ്മളെ കടയിൽ നിന്ന് രാത്രി ഉണ്ടാക്കാന്ന് പറഞ്ഞ എന്തൊക്കെയാ വാങ്ങിച്ചിരുന്നില്ലേ? ആ സുഖേട്ടൻ ഉണ്ടാക്കി തരാൻ പറ്റുമെങ്കിൽ ഉണ്ടാക്കി തന്നാ.
ഉണ്ടാക്കാൻ വയ്യ. ആ, എനിക്കിപ്പോ താണല്ലോ പണി നിങ്ങൾക്ക് ഉണ്ടാക്കി തരാൻ നിൽക്കണത്. അതന്നല്ലേ പറഞ്ഞു നമുക്ക് വിളിച്ച് ഓർഡർ ചെയ്യാന്ന്. ഓർഡർ ചെയ്യാന്ന് പറഞ്ഞാൽ മതി. ഇതാരെങ്കിലും വിളിച്ച് ഓർഡർ ചെയ്യാൻ അറിയണ്ടേ? അതിപ്പോ എന്താ ഇത്ര ബുദ്ധിമുട്ട് ഓർഡർ ചെയ്യാന്? ഒരു ഫോൺ അങ്ങോട്ട് എടുക്കുക, അതിൽ ഗൂഗിൾ അമ്മച്ചിനോട് ചോദിക്കുക ഇവിടെ അടുത്തുള്ള റെസ്റ്റോറന്റ് ഏതാണ്, എന്നിട്ട് അതിന്റെ നമ്പർ അങ്ങോട്ട് എടുക്കുക, അതിലേക്ക് അങ്ങോട്ട് വിളിച്ചിട്ട് നമുക്ക് ഫുഡ് വേണമെന്നുണ്ട് ഓർഡർ ചെയ്യാനേ. ആ നിന്റെ അമ്മായിന്റെ മക്കളാണല്ലോ ഹോട്ടലിൽ ഇരിക്കണം, നീ ഇങ്ങനെ വിളിച്ചറിയുമ്പോഴേക്ക് നിനക്ക് ഫുഡ് കൊണ്ട് തരാം. ആ, ഞാൻ ഇങ്ങനെ വിളിച്ചറിയുമ്പോ തന്നെ എനിക്ക് നാട്ടിലത്തെ ഹോട്ടലുകാരൊക്കെ ഫുഡ് കൊണ്ട് തരില്ലേ? അത് നാട്ടിലത്തെ ഹോട്ടലുകാർ, ഇവിടെ ഇവർക്ക് മലയാളം അറിയേണ്ട പൊട്ട, ഇവർക്ക് ഇംഗ്ലീഷ് അല്ലേ അറിയൂ? ആ, ഇംഗ്ലീഷ് ആണല്ലേ, അതെനിക്കറിയില്ല. അപ്പൊ അതന്നെയല്ലേ ഇവിടെ ഞങ്ങൾ മലയാളത്തിൽ ഓർഡർ ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത്. നിങ്ങൾ ഓർഡർ ചെയ്യാൻ പറ്റില്ലെന്ന് പറയുന്നത് ഇതുകൊണ്ട് ഓർഡർ ചെയ്യാൻ പറ്റില്ലെന്ന് പറയണ്ട പൊട്ടന്മാരെ. ഇത് കൂക്കി മനുഷ്യനോട് തലപ്രാന്ത് കടിച്ചിരിക്കുന്ന മിണ്ടാതിരുന്നവിടെ. നിങ്ങൾക്ക് മാത്രമല്ല, എനിക്ക് വിശന്ന് നട്ടപ്രാന്ത് വരുന്നുണ്ട്. നിങ്ങൾക്കൊന്നും മിണ്ടാതിരിക്കോ? നമുക്ക് ആദ്യം എങ്ങനെയാണ് ഹോട്ടലിൽ വിളിച്ചിട്ട് ഓർഡർ ചെയ്യേണ്ടതെന്നിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് എഴുതി വെക്കുക. എന്നിട്ട് അതേപോലെ ആ ഹോട്ടലിലേക്ക് വിളിച്ചിട്ട് ഓർഡർ ചെയ്താൽ പോരെ? ആ, അതൊരു നല്ല ഐഡിയ ആണ്. ജിന്നയുടെ നല്ല ബുദ്ധി ഉണ്ടല്ലോ. പിന്നെ നിന്നെയൊക്കെ പോലെ ഞാനൊന്ന് വിചാരിച്ച് എനിക്ക് നല്ല ബുദ്ധിയുണ്ട് എന്നൊക്കെ നമുക്ക് സ്ക്രിപ്റ്റ് ഉണ്ടാക്കാം. എന്താ ആദ്യം പറയണ്ടേന്ന് പറ. ആദ്യം എന്താ ഹോട്ടലിൽ വിളിച്ച് ഹലോ പറയണം, അതല്ലേ എന്ത് വാക്കാ പറയണ്ടേ? ഓക്കെ, നമുക്ക് ആദ്യം ഹോട്ടലിൽ വിളിച്ചിട്ട് ഹലോ ഞങ്ങൾ ഇന്ന സ്ഥലത്ത് നിന്നാണെന്ന് പറയാം. എന്നിട്ട് നമുക്ക് എന്തൊക്കെ വേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാലേ. എന്നാ ആദ്യം ഇവിടെ അടുത്തുള്ള റെസ്റ്റോറന്റിന്റെ പേര് ഒപ്പിക്കോ. അതൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ പറയണ്ടെന്ന് തീരുമാനിക്കേ. അല്ല, ഇത് ആരെ വിളിച്ചു പറയണെന്ന് തീരുമാനിക്കേ. വേറെ ആരാ ജൂണെ, നീ വിളിച്ചു പറഞ്ഞാ മതി. ഓ, അവസാനം പണി എന്റെ തലയിൽ തന്നെ. പിന്നെ ഞങ്ങളൊക്കെ വിളിച്ചു പറയുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? ആ, എന്നാ വിളിച്ചു പറയണ്ട എന്താന്ന് പറ. വിളിച്ചിട്ട് ആദ്യം hello, I am June, I am from Vincent villa എന്ന് പറയാ. നീ ഹോപ്പേ, നീ കൊള്ളാലോ, നീ എങ്ങനെ ഇത്ര ഇംഗ്ലീഷ് പഠിച്ചേ? ഞാൻ പഠിച്ചെന്നല്ല, ഞാൻ ഗൂഗിളിൽ നോക്കിയതാ. ഓ അങ്ങനെ. എന്നാ ഇനി നെക്സ്റ്റ് എന്താ പറയണ്ടേ പറ. അത് കഴിഞ്ഞിട്ട് I want food for 7 people. കേട്ടിക്കാതെ അതൊക്കെ ആരെങ്കിലും എഴുതിയിരിക്ക്. ഇനി നെക്സ്റ്റ് എന്താ? അവരിങ്ങനെ പറയുമ്പോ ചിലപ്പോ എന്താ ഫുഡ് വേണ്ടതെന്ന് ചോദിക്കണ്ടാവും. അപ്പൊ നമുക്ക് എന്താ വേണ്ടെന്ന് പറയാം. എന്നാ നിങ്ങൾക്കൊക്കെ എന്താ വേണ്ടേ? അതെ, കൊറേ ഫുഡിന്റെ പേരൊന്നും പറയണ്ട, ഒന്നിന്റെ പേര് പറഞ്ഞാൽ മതി. കൊറേ പറഞ്ഞാ പറയാൻ ബുദ്ധിമുട്ടാ. എന്നാ നമുക്ക് എല്ലാവർക്കും കൂടി നൂഡിൽസ് വാങ്ങാം. നൂഡിൽസ് മാത്രം പോരാ, നമുക്ക് കുടിക്കാൻ കോളയും വേണം. പിന്നെ വേണമെങ്കിൽ കുറച്ച് പോർക്കും കൂടി പറയാം. ആ, ഇതൊക്കെ തന്നെ പറഞ്ഞാ പോരെ. എന്നെ വിളിച്ച് ഓർഡർ ചെയ്യാട്ടോ. ഓക്കെ, ഓൾ the best ജൂണേ. ആ, നിനക്കൊക്കെ ഓൾ the best തരാനേ അറിയുള്ളൂ, അല്ലാതെ വിളിച്ചു പറയാനുള്ള ധൈര്യമല്ലല്ലോ. ജൂണായിട്ട് ഇവിടെ തലയായിട്ടിരിക്കുമ്പോ വാലായി ഞങ്ങൾ ഇവിടെ കിടന്ന് ആടാൻ പാടുണ്ടോ? അതല്ലേ ഞങ്ങൾ ജൂണേട്ടനൊക്കെ വിട്ടിരുന്നത്. അല്ലെങ്കിൽ പറയണ വാൽ ഇവിടെ കിടന്ന് ആടലാട്ടക്കളരി നടത്തലുണ്ടെന്ന് എനിക്കറിയില്ല. നീ മിണ്ടണ്ട.